Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ അമ്മ സംഘടന, അതായത് നടീനടന്മാരുടെ സംഘടനയായിട്ടുള്ള അമ്മ സംഘടന അതിൻ്റെ ഏറ്റവും മോശമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതായത് മമ്മൂക്കയും ലാലേട്ടനെയും അല്ലെങ്കിൽ സുരേഷ് ഏട്ടനെയൊക്കെ പോലുള്ള ആൾക്കാർ തുടങ്ങി വെച്ചിരുന്ന ഒരു സംഘടന, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ അതിൻ്റെ പല ഔദ്യോഗിക സ്ഥാനത്തും ഇരുന്ന ഒരു സംഘടന ഇന്ന് അതിൻ്റെ ഏറ്റവും മോശമായ ഒരവസ്ഥയിലാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വരെ മമ്മൂക്കയുടെയോ അല്ലെങ്കിൽ ലാലേട്ടനോ ആരെങ്കിലും മാറി മാറി ജനറൽ സെക്രട്ടറി സ്ഥാനത്തോ അല്ലെങ്കിൽ ലാലേട്ടൻ കുറച്ച് കാലം തുടർച്ചയായിട്ട് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നോ, അതിനു മുമ്പ് ഇന്നസെൻറ്റിനെ പോലുള്ള ആൾക്കാർ ഇരിക്കുമ്പോഴും മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും സപ്പോർട്ട് ഉണ്ടായിരിക്കുക. ഈ അടുത്ത കാലത്ത് സംഘടന വിട്ടുനിന്ന സുരേഷ് ഗോപി, സംഘടന വിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവായെന്നുള്ളതല്ല, അല്ലാതെ സംഘടനയായിട്ട് പൂർണ്ണമായിട്ടും യോജിച്ച് പോകാതിരുന്ന സുരേഷ് ഗോപി പോലും തിരിച്ചു വന്നപ്പോൾ സംഘടനയ്ക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അവർ അവരുടെ അമ്മ സംഘടനയെ അല്ലെങ്കിൽ ഈ നടീനടന്മാരെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്ന് മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ പൂർണ്ണമായിട്ടും ഏതാണ്ട് അതിൻ്റെ നേതൃത്വത്തിൽ നിന്നും മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഏട്ടനെ പോലുള്ള അല്ലെങ്കിൽ ജയറാമേട്ടനെ പോലുള്ള ആൾക്കാരൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ഗണേഷ് കുമാറിന് പോലും അതിനകത്തൊരു താല്പര്യവുമില്ല. ജഗദീഷ് പത്രിക സമർപ്പിച്ച ശേഷം അദ്ദേഹവും അത് പിൻവലിച്ച് അദ്ദേഹവും അതിൽ നിന്നും മാറിക്കഴിഞ്ഞ് ഇന്നിപ്പം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ദേവനും ശ്വേതാമേനോനും തമ്മിൽ ഉള്ള മത്സരം നടക്കുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനെ പോലുള്ള ആൾക്കാർ മത്സരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ നടക്കുമ്പോൾ ഇപ്പോൾ ശ്വേതാമേനോനെതിരെ കേസ്, ശ്വേതാമേനോൻ തിരിച്ച് അതിനെതിരെ ഒരു പരാതി കൊടുക്കുക, കുക്കു പരമേശ്വരനെതിരെ ഏതാണ്ട് വിവാദങ്ങളുണ്ടാവുക, അവരെന്തോ ഒരു അതിന് പരാതി കൊടുക്കുക, അത്തരത്തിലുള്ള രീതിയിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നത്. അതായത് പ്രേക്ഷകർക്ക് അമ്മ സംഘടന അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവരെ വിമർശിക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണങ്ങൾ അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. നേരെ മറിച്ച് ഇപ്പം മമ്മൂക്കയെ ലാലേട്ടനെയൊക്കെ പോലുള്ള ആൾക്കാർ ഇതിൻ്റെ തലപ്പത്തേക്കുള്ള ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കുകയോ അല്ലെങ്കിൽ അവർ മത്സരിക്കാതെ തന്നെ അതിലേക്ക് എത്തിപ്പെടുകയോ ചെയ്യുമെന്ന് കണ്ടു കഴിഞ്ഞായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു വിവാദങ്ങൾ ഉണ്ടാവത്തില്ല. ഈ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ആളുകൾ കിടന്ന് അടിപിടി കൂടുന്ന ഒരു കാഴ്ച നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ശ്വേതാമേനോനെ പ്രശ്നം, അല്ലെങ്കിൽ ദേവൻ എന്തെങ്കിലും ഇത്, അപ്പുറത്ത് ബാബുരാജ് എന്തോ ചെയ്യുന്നെന്ന് പറയുന്നു, പൊന്നമ്മ ബാബു എന്തോ ചെയ്യുന്നെന്ന് പറയുന്നു, അതുപോലെ കുക്കു പരമേശ്വരനെതിരെ പ്രശ്നം, എല്ലാവർക്കും എതിരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കാര്യമുണ്ടോ കാര്യം ഇല്ലയോ എന്നുള്ളതല്ല, ഏതായാലും എല്ലാവർക്കെതിരെയും വിമർശനങ്ങളും പരിഹാസങ്ങളും ഒട്ടും കുറവില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം മമ്മൂക്കയും ലാലേട്ടനെയും പോലുള്ളൊരു ഈ ഔദ്യോഗിക സ്ഥാനത്തുനിന്ന് നേതൃ നേതൃസ്ഥാനത്തുനിന്ന് മാറി നിൽക്കുമ്പം സുരേഷ് ഏട്ടനെയും ജയറാമിനെയും പോ ജയറാമേട്ടനെയും പോലുള്ളവർ മുമ്പോട്ട് വരാത്തപ്പം ഇപ്പോൾ ദിലീപിനെ പോലുള്ളവർക്ക് ഇപ്പം സംഘടനയായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് പോകാൻ പ്രേക്ഷകർ പോലും അനുമതി കൊടുക്കാത്ത അല്ലെങ്കിൽ പ്രേക്ഷകർ പോലും സമ്മതിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പം ഇപ്പം യുവതാരങ്ങളിൽ മലയാള സിനിമയിൽ ഞാൻ എപ്പോഴും പറയും, ഈ ഭാവിയിൽ, അതായത് ഇപ്പം ഇപ്പം ഇപ്പോഴത്തിനെക്കാട്ടിലും കൂടുതൽ ഇനി വരുന്ന കാലങ്ങളിൽ, അത് ഒരുപക്ഷെ മമ്മൂക്കയ്ക്കും ലാലേട്ടനുമൊക്കെ ഒരു ശേഷം ശേഷമെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞ കണക്ക് കൂടുതൽ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധ്യത ദുൽഖർ സൽമാനും പൃഥ്വിരാജിനും ഫഹദ് ഫാസിലിനെയും പോലുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവരാരും നിർഭാഗ്യവശാൽ ഇപ്പോൾ അമ്മ സംഘടനയായിട്ട് ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തേക്ക് മത്സരിക്കുകയോ ഒന്നും ചെയ്യാൻ ഇവരാരും തയ്യാറാവുന്നില്ല. ഇപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് പറയാം, ഇപ്പോൾ ദുൽഖർ ആയാലും ദുൽഖർ നമുക്കറിയാം തെലുങ്കിലും തമിഴിലും മലയാള സിനിമയിലുമായിട്ട് അദ്ദേഹം വളരെ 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 തിരക്കിലാണ്. പക്ഷേ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഈ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ താല്പര്യങ്ങളുമില്ല. അദ്ദേഹം ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും അഭിപ്രായങ്ങൾ കൂടുതൽ പറയാതെ മാറി നിൽക്കും. ഒന്നോ രണ്ടോ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടതുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾക്കൊന്നും നിൽക്കാറില്ല. അപ്പോൾ ഫഹദ് ഫാസിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലും മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് മാത്രമേ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇരുന്നുള്ളൂ അത്തരത്തിലുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ പൃഥ്വിരാജ് പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് മമ്മൂക്ക ലാലേട്ടനൊക്കെ മാറുമ്പോഴും ദുൽഖറും ഫഹദ് ഫാസിലിനെ പോലുള്ളവർ ഇതിനകത്ത് വലിയ താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പൃഥ്വിരാജിനെയും കുഞ്ചാക്കോവനെയും പോലുള്ളവരുടെ പേരായിരുന്നു അന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടത്. പക്ഷേ ഇത്തരത്തിലുള്ള ഇതൊരു വലിയൊരു തലവേദനയാണെന്നുള്ള രീതിയിൽ കുഞ്ചാക്കോവനിൽ നിന്ന് സ്നേഹപൂർവ്വം ഒഴിഞ്ഞു നിൽക്കുമ്പം പിന്നീട് പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളുണ്ടെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ഭംഗിയായിട്ട് അക്ഷരം തെറ്റാതെ സംസാരിക്കാൻ അറിയാവുന്ന ഒരു മിടുക്ക് അദ്ദേഹത്തിനുണ്ടായതുകൊണ്ട് അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് അവരെയെല്ലാം കയ്യടി, അവരുടെ എല്ലാം വിമർശനങ്ങൾ മാറ്റി കയ്യടി നേടുന്ന രീതിയിലേക്ക് ആ ഒരു വാർത്താ സമ്മേളനം കൊണ്ടുപോകാനുള്ള കഴിവുള്ള ആളാണ് പൃഥ്വിരാജ്. പക്ഷേ പൃഥ്വിരാജിനെ നമുക്കറിയാം വാർത്താ സമ്മേളനങ്ങളൊക്കെ കണ്ട് കൈയടിച്ച് അല്ലെങ്കിൽ കോരിത്തെരിച്ച് പോയിട്ടുള്ള ആൾക്കാർ പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില പോയിന്റ്സുകളിൽ പിടിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ സ്ത്രീ സുരക്ഷിതത്വത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ സ്ത്രീകൾക്കുണ്ടാവുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉണ്ടാകേണ്ടുന്ന സുരക്ഷിതത്വത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുള്ള പൃഥ്വിരാജിൻ്റെ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ഇപ്പം എമ്പുരാൻ പോലുള്ള അല്ലെങ്കിൽ ബ്രോഡാഡി പോലുള്ള സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് ഒരു ഒരു നടി വന്ന് പറയുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഉണ്ടായെന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പം പൃഥ്വിരാജിനെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ നിലപാട് വ്യക്തമാക്കാനും അല്ലെങ്കിൽ പ്രതികരിക്കാനും ഇപ്പം ദിലീപിനെ നമുക്കറിയാം. ഇപ്പം ദിലീപിനെ സിനിമാ സംഘടനയെ ദിലീപിനെതിരെ ഒരു ആരോപണം വരുന്ന സമയത്ത് സംഘടനയുടെ ജനറൽ ബോഡി കൂടി എടുക്കേണ്ടുന്ന ഒരു തീരുമാനത്തിന് അതിനൊന്നും കാത്തു നിൽക്കാതെ മമ്മൂക്കയുടെ വീട്ടിൽ അടിയന്തരമായിട്ടൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുകയും പൃഥ്വിരാ ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന് പൃഥ്വിരാജ് ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ അന്ന് നമ്മൾ പത്രങ്ങളിലൂടെ അല്ലാതെ നമ്മൾ മറ്റ് സോഷ്യൽ മീഡിയയിലെ അല്ലാത്ത മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണാനിടയായി. അപ്പം നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ട് അന്നേരം പുറത്താക്കുന്നതിനെക്കുറിച്ച് മമ്മൂക്ക സൂചിപ്പിച്ചപ്പം അതൊക്കെ പിന്നീട് നോക്കാം, ആദ്യം പുറത്താക്കൂ എന്നുള്ള രീതിയിൽ നിലപാട് പൃഥ്വിരാജ് എടുത്തു എന്നൊക്കെ അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ അറിയാവുള്ളൂ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിലപാട് പറയുകയും തൻ്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങൾ ബലപൂ ബലമായിട്ട് അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം നടത്തിയെടുക്കണമെന്ന് താല്പര്യപ്പെടുകയൊക്കെ ചെയ്യുന്ന പൃഥ്വിരാജിനെ പോലുള്ള ഒരാൾ പ്രസംഗിക്കുക മാത്രം ചെയ്തിട്ട് ആവശ്യം വരുന്ന സമയത്ത് അത്തരത്തിലുള്ളൊരു സംഘടനയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി പൃഥ്വിരാജ് തയ്യാറാവാത്തത് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മറ്റുള്ളവരെല്ലാം ദീർഘകാലം സംഘടനയെ നയിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിൻ്റെ നേരിട്ട പ്രശ്നങ്ങൾ നേരിട്ടാണ് അവർ അതുമായിട്ട് മാറി നിൽക്കുന്നത്. മറ്റ് രണ്ടു പേർക്കാവട്ടെ, അതിന് ഈ യുവതാരങ്ങളിൽ പൃഥ്വിരാജിനെ പോലുള്ള രണ്ടു പേർക്കാവട്ടെ, അവർ സംഘടനയുടെ ഒരു കാര്യങ്ങളിലും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവർ കുറേ കുറേ കാലങ്ങളായിട്ട് അവർ ഇടപെട്ടിട്ടേ ഇല്ല.
അപ്പം ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ മറുപടി പറഞ്ഞ് ഈ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ അഭിപ്രായമുള്ള പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിർണായക ഘട്ടത്തിൽ പൃഥ്വിരാജിൻ്റെ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു മത്സരം പോലും ഉണ്ടാകാതെ പൃഥ്വിരാജിനെ ആ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തതിനായിരുന്നു. ഇപ്പം ലാലേട്ടനെ പോലെ പൃഥ്വിരാജിനെയൊക്കെ കാട്ടിൽ ഒരുപാട് ഒരുപാട് തിരക്കുള്ള മമ്മൂക്ക ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരുന്നുകൊണ്ട് സിനിമാ അഭിനയം നടത്തി. ലാലേട്ടനെ പോലെ വലിയ വലിയ തിരക്കുള്ള ഒരു താരം അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തിരുന്നുകൊണ്ട് സിനിമാ അഭിനയം നടത്തി. അതിനൊന്നും അവർക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ നേതൃത്വം ഏറ്റെടുത്തെന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സിനിമാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. മറിച്ച് ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയെ പൊതുജന മധ്യത്തിലിട്ട് അലക്കാനുള്ള ഒരു അവസരം മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പ്രേക്ഷകർക്കോ കൊടുക്കാതിരിക്കാൻ പറ്റുമായിരുന്നു പൃഥ്വിരാജിന്റെ ഒരു നേതൃസ്ഥാനത്തേക്ക് വരാൻ തയ്യാറായിരുന്നെങ്കിൽ. പക്ഷെ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് വാക്സാമർഥ്യം ഉപയോഗിച്ചിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങളും അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ തൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കും എന്നൊക്കെ തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് ഒരു നിർണായക ഘട്ടത്തിൽ ആരുടെയും, അതായത് പൃഥ്വിരാജ് മുന്നോട്ട് വരണമെന്നുള്ള ആവശ്യം പോലും കേട്ട മട്ടില്ലാത്ത രീതിയിൽ പൃഥ്വിരാജ് മാറി നിൽക്കുന്നത് വളരെ മോശമാണ്. പൃഥ്വിരാജിനെ പോലുള്ള ഒരാൾ തീർച്ചയായിട്ടും മുന്നോട്ട് വന്ന് ഈ സംഘടനയുടെ തലപ്പത്തെത്തിയായിരുന്നെങ്കിൽ ഇന്നത്തുള്ള വിവാദങ്ങളും അല്ലെങ്കിൽ ഈ പരിഹാസങ്ങളും ഈ പോലീസ് സ്റ്റേഷനിലും അല്ലെങ്കിൽ കോടതിയിലും ഈ സംഘടനാപരമായിട്ട് നടക്കുന്ന കേസുകളും വിവാദങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് സംഘടനയ്ക്ക് മുന്നോട്ട് പോകാമായിരുന്നു. അങ്ങനെ പൃഥ്വിരാജ് നേതൃസ്ഥാനത്തേക്ക് വന്നായിരുന്നെങ്കിൽ, അത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നായിരുന്നെങ്കിൽ ഈ അതുപോലുള്ള ആൾക്കാർ തന്നെ ആയിരുന്നെ തീർച്ചയായിട്ടും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും ഒക്കെ വരുന്നത്. അവിടെ നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പം നാളെ ശ്വേതാ മേനോനിൻ്റെ പ്രസിഡന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദേവനിൻ്റെ പ്രസിഡന്റ് ആയിക്കോട്ടെ, കൊക്കു പരമേശ്വരൻ്റെ ജനറൽ സെക്രട്ടറി ആയിക്കോട്ടെ, സാക്ഷാൽ ഇന്നസെന്റിനെ പോലും, അതായത് മമ്മൂക്കയും ലാലേട്ടനെയും ഒരുപോലെ കൊണ്ടുപോകാൻ കഴിവുള്ള ഇന്നസെന്റ് പോലും ഇന്നസെന്റിന്റെ ഒരു അങ്ങേയറ്റത്തെ കഴിവും സാമർഥ്യവും ഉപയോഗിച്ചിട്ടാണ് മമ്മൂക്കയും ലാലേട്ടനെ പോലുള്ള ആൾക്കാരെ തമ്മിൽ പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ ഈ സംഘടന ഇത്രയും വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. പിന്നീട് ലാലേട്ടൻ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുന്ന സമയത്തും മമ്മൂക്കയുമായിട്ട് കൂടി ആലോചിച്ച് മമ്മൂക്കയുടെ അഭിപ്രായങ്ങൾ കേട്ട് ലാലേട്ടൻ പലവട്ടം അതിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞപ്പം പോലും മമ്മൂക്കയുടെ സ്നേഹപൂർവ്വമായിട്ടുള്ള നിർബന്ധത്തിന് വഴങ്ങി ലാലേട്ടൻ മുന്നോട്ട് പോയി. ലാലേട്ടന് തന്നെ ഈ നോമിനേഷൻ ഈ പറഞ്ഞ കണക്ക് ഒരു തെരഞ്ഞെടുപ്പില്ലാതെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തണം എന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ ലാലേട്ടനും അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ അവസ്ഥയിലും ലാലേട്ടൻ മമ്മൂക്കയുമായി ബന്ധപ്പെട്ടെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയ്ക്ക് ലാലേട്ടൻ അന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതായിരുന്നു മമ്മൂക്കയ്ക്കും ഇഷ്ടം. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇരുന്നിട്ടുള്ള ഒരു കസേര അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു സംഘടനയാണ് ഇന്ന് ശക്തമായ ഒരു നേതൃത്വം ഇല്ലാത്തതിൻ്റെ പുറത്ത് ഇത്രയും നാൾ സിനിമയിൽ, അതായത് വ്യക്തമായിട്ട് സിനിമ ചെയ്യാത്തവരും അത് സ്ഥിരമായിട്ട് സിനിമ ചെയ്യാത്തവരും സ്ഥിരമായിട്ട് ഈ പറഞ്ഞ കണക്ക് പ്രേക്ഷകരുടെ മനസ്സിലൊരു സ്ഥാനം നേടാൻ കഴിയാത്തവരുമൊക്കെ ഇന്ന് അധികാര സ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് കിടന്നുള്ള അടിപിടി അല്ലെങ്കിൽ കടിപിടി കൂടുന്ന ഒരു കാഴ്ച കാണുമ്പം വളരെ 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 വിഷമമുണ്ട് ഈ ഒരു സംഘടനയെക്കുറിച്ച്. അപ്പം എനിക്ക് തോന്നുന്നു ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, തെരഞ്ഞ പതിനഞ്ചാം തീയതി തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഭാവിയിലെങ്കിലും ഈ പറഞ്ഞ കണക്ക് സംഘടനയുടെ നേതൃത്വം ആൾക്കാർ പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പ്രമുഖ നടന്മാരെ ഉൾപ്പെടെയുള്ള അവരുടെ അവരുടെ ഉള്ളിൽ അവരുടെ ഇടയിൽ കൂടി സ്വാധീനം ചെലുത്തിക്കൊണ്ടൊരു സംഘടനയെ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള നേതൃത്വം അമ്മ സംഘടനയ്ക്ക് ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം. Thank you.